ഒരു യുവ രാഷ്ട്രീയ നേതാവിൽ നിന്ന് തനിക്കുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ നടി റിനി ആൻ ജോർജ് സിപിഐഎമ്മിന്റെ പ്രതിഷേധ വേദിയിൽ ക്ഷണിച്ചതും അവിടെ അവർ പങ്കെടുത്തതും ചില ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത്. സൈബർ ആക്രമണങ്ങൾക്കെതിരെ സിപിഎം നേതാവ് കെ ജെ ഷൈനിന് പിന്തുണ പ്രഖ്യാപിച്ച് നടത്തിയ പരിപാടിയിലാണ് റിനി ആൻ ജോർജ് പങ്കെടുത്തത്. എന്നാൽ ഈ ക്ഷണം സിപിഐഎമ്മിന്റെ ഇരട്ടത്താപ്പിന്റെയും അവസരവാദ രാഷ്ട്രീയത്തിന്റെയും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പരസ്യമായി വെളിപ്പെടുത്തിയിട്ടും പരാതി കൊടുക്കാനോ പേര് വെളിപ്പെടുത്താനോ താരം ആദ്യം തയ്യാറായിരുന്നില്ല. ഈ നേതാവിന്റെ പാർട്ടി നേതൃത്വം വിഷയത്തിൽ നടപടിയെടുക്കാതെ അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകിയെന്നും റിനി ആൻ ജോർജ് ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ റിനിയെ സ്വന്തം വേദിയിലേക്ക് ക്ഷണിക്കാൻ സിപിഎം കാണിച്ച ഔത്സുക്യം കേവലം പിന്തുണ പ്രഖ്യാപനം എന്നതിലുപരി പ്രതിപക്ഷ പാർട്ടിക്കെതിരായ രാഷ്ട്രീയ ആയുധമായി വിഷയത്തെ ഉപയോഗിക്കാനുള്ള ശ്രമമായി മാത്രമേ കാണാൻ കഴിയൂ. സ്ത്രീ സുരക്ഷയുടെയും ധാർമ്മികതയുടെയും പേരിൽ മറ്റുള്ളവരെ വിമർശിക്കുന്നതിൽ മുൻപന്തിയിലാണ് എന്നും സിപിഐഎം. എന്നാൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾക്കെതിരെ സമാനമായോ ഇതിലും ഗുരുതരമായോ ഉള്ള ആരോപണങ്ങൾ വരുമ്പോൾ പാർട്ടി സ്വീകരിക്കുന്ന നിലപാട് പലപ്പോഴും പ്രതിരോധത്തിന്റെയും ഒത്തുതീർപ്പിന്റെയുമാണ്. റിനി ആൻ ജോർജിനെ പോലുള്ള ഒരാളെ സൈബർ ആക്രമണത്തിന്റെ ഇരയായി ചിത്രീകരിച്ച് വേദിയിലെത്തിക്കുമ്പോൾ വിഷയത്തിൽ നീതി കിട്ടാനായി പോരാടുന്ന ഒരു സ്ത്രീക്ക് രാഷ്ട്രീയ ഭേദമന്യേ നൽകേണ്ട ധാർമ്മിക പിന്തുണ എന്നതിലുപരി രാഷ്ട്രീയ മുതലെടുപ്പിന്റെ സാധ്യതയാണ് പാർട്ടിയുടെ കണ്ടതെന്ന് സംശയിക്കണം. റിനി ആൻ ജോർജ് വേദിയിൽ പറഞ്ഞത് ആരെയും വേദനിപ്പിക്കാനോ തകർക്കാനോ ഉദ്ദേശിച്ചില്ല എന്നാണ്. എന്നാൽ ഒരു യുവ നേതാവിൽ നിന്ന് നേരിട്ട അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകിയിട്ടും പേര് വെളിപ്പെടുത്താതെയും നിയമ നടപടി സ്വീകരിക്കാതെയും വന്നതോടെ റിനിയുടെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ ആരോപണങ്ങൾക്കുള്ള മറയാക്കി ഉപയോഗിക്കാൻ വിവിധ പാർട്ടികൾ ശ്രമിക്കുന്നുവെന്ന വിമർശനം ശക്തമായിരുന്നു. ഈ വിമർശനങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സിപിഎം വേദിയിൽ അവരുടെ സാന്നിധ്യം. ഒരു സ്ത്രീ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നേരിട്ട ദുരനുഭവം തുറന്നു പറഞ്ഞതിന് ആ വിഷയത്തിൽ നീതി ഉറപ്പാക്കാൻ ശ്രമിക്കുന്നതിനു പകരം മറ്റൊരു പാർട്ടിയുടെ രാഷ്ട്രീയ സമരവേദിയിൽ അവരെ ക്ഷണിച്ചു വരുത്തുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? റിനി ആൻ ജോർജ് ഉയർത്തിയ പ്രശ്നം ഒരു വ്യക്തിപരമായ അതിക്രമം എന്നതിലുപരി രാഷ്ട്രീയ നേതാക്കൾ പാലിക്കേണ്ട ധാർമ്മികതയുടെയും പൊതുസമൂഹത്തോടുള്ള ഉത്തരവാദിത്തത്തിന്റെയും ചോദ്യമാണ്. ഈ വിഷയത്തിൽ നീതി തേടുന്നവർക്ക് രാഷ്ട്രീയ നിറം നൽകുന്നത് യഥാർത്ഥ പ്രശ്നത്തെ വഴിതിരിച്ചുവിടാൻ മാത്രമേ ഉപകരിക്കൂ. സ്വന്തം പാർട്ടിയിലെ പ്രശ്നങ്ങളെ വിമർശനപരമായി കാണാനോ തിരുത്താനോ തയ്യാറാകാത്ത ഒരു പ്രസ്ഥാനം എതിർ പാർട്ടിക്കെതിരെ രാഷ്ട്രീയ ലാഭം നേടാൻ ഒരു സ്ത്രീയുടെ ദുരനുഭവത്തെ ഉപയോഗിക്കുന്നത് സൗകര്യപ്രദമായ രാഷ്ട്രീയം എന്നതിലുപരി മറ്റൊന്നുമല്ല. രാഷ്ട്രീയപരമായ എതിർപ്പുകൾ പ്രകടിപ്പിക്കാൻ റിനി ആൻ ജോർജിന്റെ വിഷയത്തെ ഉപയോഗിച്ചത് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പാർട്ടിയുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും.
CPM ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള വെറും പ്രകടനം മാത്രമായിരുന്നോ എന്ന ചോദ്യത്തിന് പാർട്ടി തന്നെ മറുപടി പറയേണ്ടി വരും. സ്ത്രീകളെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ നീക്കങ്ങളുടെ പേരിൽ പലപ്പോഴും വിമർശനമുയർന്നിട്ടുള്ള പാർട്ടിയാണ് CPIM. സ്ത്രീകളെ ഉപയോഗിച്ച് യുവ നേതാക്കളെ രാഷ്ട്രീയമായി അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണവും CPIM-നെതിരെ ഉയരുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെന്ന സാമൂഹിക വിഷയത്തെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഒരു ആയുധമാക്കി CPM ഉപയോഗിക്കുകയാണെന്ന വിമർശനവും ഉയരുന്നു. ഒപ്പം ഇത്തരം ഗുരുതരമായ വിഷയങ്ങളിൽ വിശ്വാസ്യതയുടെ ചില ചോദ്യങ്ങളും ഉയരുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ പരാതിക്കാരിയെ എത്തിച്ച് വിഷയത്തെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിച്ചതോടെ യഥാർത്ഥത്തിൽ അതിക്രമം നേരിടുന്ന മറ്റു സ്ത്രീകൾക്ക് അവരുടെ പരാതികളിൽ രാഷ്ട്രീയമില്ലെന്ന് തെളിയിക്കാൻ കൂടുതൽ പ്രയാസമുണ്ടാക്കില്ലേ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. റിനി ആൻഡ് ജോർജിന് നീതി ലഭിക്കണമെന്നതിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച ശേഷം പ്രതിപക്ഷ പാർട്ടിയുടെ വേദിയിൽ അവർ എത്തിച്ചേർന്നത് ഈ പരാതിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയുടെ നിജസ്ഥിതി നിയമപരമായി തെളിയിക്കപ്പെടേണ്ടതാണ്. എന്നാൽ പരാതിക്കാരി ഒരു CPIM വേദിയിൽ പ്രത്യക്ഷപ്പെട്ടതും അവരെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതും ഈ വിഷയത്തിന് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ നിറം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ CPIM യുവനേതാക്കളെ തകർക്കാൻ സ്ത്രീകളെ ഉപയോഗിക്കുന്നു എന്ന കോൺഗ്രസിന്റെ ആരോപണം തള്ളിക്കളയാൻ കഴിയാത്തതായി.